Malayalam Webdunia വീഡിയോയിലേക്ക് സ്വാഗതം. ഏകദിന ലോകകപ്പിന് മാസങ്ങൾ മാത്രം അവശേഷിക്കെ ഇന്ത്യൻ ടീമിൽ വിക്കറ്റ് കീപ്പറുടെ സ്ഥാനത്തിനായി പോര് മുറുകുകയാണ്. സെലക്ടർമാരുടെയും ക്യാപ്റ്റൻ വിരാട് കോഹ്ലിയുടെയും പിന്തുണയുള്ള മഹേന്ദ്ര സിംഗ് ധോണി ടീമിൽ കയറിക്കൂടുമെന്ന് ഉറപ്പാണ്. ഇതോടെയാണ് മുതിർന്ന താരമായ ദിനേഷ് കാർത്തിക്കിന്റെയും യുവതാരം rishabh പന്തിന്റെയും ടീമിലെ സ്ഥാനം എന്താണെന്ന ചോദ്യം ശക്തമാകുന്നത്. ഫിനിഷറുടെ റോളാണ് തനിക്കെന്ന് ഓസ്ട്രേലിയക്കെതിരായ രണ്ടാം ഏകദിനത്തിന് ശേഷം കാർത്തിക് പറഞ്ഞിരുന്നു. ലോക cricket ഇലെ ഏറ്റവും മികച്ച ഫിനിഷറായ dhoni ടീമിൽ ഉള്ളപ്പോഴാണ് കാർത്തികിന്റെ ഈ വാക്കുകൾ. തന്റെ ഗോഡ്ഫാദറായ ധോണിയെ കോഹ്ലി കൈവിടില്ലെന്ന് ഉറപ്പാണ്. രോഹിത് ശർമ്മ അടക്കമുള്ള മുതിർന്ന താരങ്ങളും ഇന്ത്യൻ cricket ഇന്റെ പൊന്നും വിലയുള്ള താരത്തെ തള്ളിപ്പറയുന്നില്ല. ഇതോടെയാണ് കാർത്തികോ പന്തോ എന്ന ചോദ്യം ശക്തമാകുന്നത്. അഡ്ലൈഡിൽ dhoni അഞ്ചാമനായും കാർത്തിക് ആറാമനുമായാണ് ബാറ്റിംഗിന് ഇറങ്ങിയത്. ഈ പരീക്ഷണം വിജയിച്ചാൽ ലോകകപ്പിലും ഇതേ ബാറ്റിംഗ് ഓർഡർ തുടരും. ധോണിയെ വിക്കറ്റ് കീപ്പറായി നിലനിർത്തി കാർത്തികിനെ സ്പെഷ്യലിസ്റ്റ് ബാറ്റ്സ്മാനായി ഉൾപ്പെടുത്താനാകും കോഹ്ലി ശ്രമിക്കുക. അങ്ങനെ സംഭവിച്ചാൽ പന്തിന്റെ കാര്യം സംശയത്തിലാകും. കൂടുതൽ വീഡിയോകൾക്കായി Webdunia Malayalam സബ്സ്ക്രൈബ് ചെയ്യൂ.